വോട്ടർ പട്ടിക ക്രമക്കേട് വിവാദത്തിൽ ഇന്നും മൗനം തുടരുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. എന്നാൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഇത്രയും സഹായിച്ചതിന് നന്ദി എന്ന പരിഹാസ രൂപേണുള്ള മറുപടിയും നൽകി.
വലിയ രീതിയിൽ പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കാണ്, പലരുടെയും തലയ്ക്കടക്കം പരിക്കേറ്റു.
Thrissur റെയിൽവേ സ്റ്റേഷനിലെത്തിയ സുരേഷ് ഗോപിയെ BJP പ്രവർത്തകർ സ്വീകരിച്ചു. രാത്രിയിൽ നടന്ന പ്രതിഷേധ മാർച്ചിൽ പരിക്കേറ്റ BJP നേതാക്കളെ സുരേഷ് ഗോപി ആശുപത്രിയിലെത്തി കണ്ടു. MS ലിഷോയും ഗോകുൽ VSും വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം ലിഷോയിലേക്കാണ്. ലിഷോയ്, അല്പം മുൻപാണ് അദ്ദേഹം ആശുപത്രിയിലെത്തി പ്രവർത്തകരെ കണ്ടത്. അവിടെ വെച്ച് എന്തെങ്കിലും സംസാരിച്ചോ? പ്രവർത്തകരുമായി എന്ത് ആശയവിനിമയമാണ് സുരേഷ് ഗോപി നടത്തിയത്?
പ്രവർത്തകരുമായി സംസാരിക്കുക മാത്രമാണ് ചെയ്തത്. മാധ്യമങ്ങളുമായി ഇന്നത്തെയും ഇന്നലത്തെയും അതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Thrissur ഇൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചും ഇവിടുത്തെ ചർച്ചകളെ സംബന്ധിച്ചും ഒന്നും തന്നെ ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് പോലും സുരേഷ് ഗോപി ഇന്നും മറുപടി പറഞ്ഞില്ല. അതായത് ഈ Thrissur ഇലെ വോട്ട് വിവാദവുമായി ബന്ധപ്പെട്ട്, വോട്ടർ പട്ടിക വിവാദവുമായി ബന്ധപ്പെട്ട് നിരവധിയായ തെളിവുകളാണ് നമ്മൾ ഉൾപ്പെടെ പുറത്തേക്ക് വിട്ടിരുന്നത്. പക്ഷേ യാതൊരു വിധത്തിലും ഈ കാര്യങ്ങളിലൊന്നും തന്നെ തങ്ങൾക്ക് പറയാനില്ല എന്നുള്ള ഒരു നിലപാട് തന്നെയാണ് സുരേഷ് ഗോപി ആവർത്തിച്ചിരിക്കുന്നത്. അതായത് ഒന്നും മിണ്ടാതെ തന്നെ മുന്നോട്ട് നടന്നു പോവുക എന്നുള്ളത് മാത്രമാണ് സുരേഷ് ഗോപി ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ വോട്ടർ പട്ടികയിൽ നിരവധിയായ ആളുകൾ ജില്ലയ്ക്ക് പുറത്തു നിന്നും അതുപോലെ തന്നെ ഈ Thrissur ലോക്സഭാ മണ്ഡലത്തിന് പുറത്തു നിന്നുമുള്ളവരും വോട്ട് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇരട്ട വോട്ട് ആരോപണം സുരേഷ് ഗോപിയുടെ കുടുംബത്തിലെ ആളുകൾക്ക് നേരെ തന്നെ ഉണ്ടായിരുന്നു. അതായത് സഹോദരന് വരെ ഇരട്ട വോട്ട് ഉണ്ട് എന്നുള്ള ഒരു കൃത്യമായ തെളിവുകളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. അപ്പോഴും ആ വിഷയത്തിലും ഒന്നും തന്നെ ഇതുവരേക്കും അദ്ദേഹം പ്രതികരിക്കാനായി ഒന്നും തയ്യാറായിട്ടില്ല. കൂടാതെ കഴിഞ്ഞ കുറേ നാളുകളായി UDFും അതുപോലെ തന്നെ LDFും ആവർത്തിച്ച് ചോദിക്കുന്നൊരു കാര്യമുണ്ട്. കന്യാസ്ത്രീകൾ അറസ്റ്റിലായ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊന്നും ഇതുവരേക്കും Thrissur ഇലെ MP കൂടിയായ സുരേഷ് ഗോപി ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. കത്തോലിക്ക സഭയ്ക്ക് നിർണായകമായ സ്വാധീനമുള്ള Thrissur ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു പോയ ഒരാൾ, അദ്ദേഹത്തിന് ലഭിച്ച വോട്ട് കത്തോലിക്ക സഭയിലുള്ള ആളുകളുടെ കൂടി ചേർന്നതാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് LDFും UDFും എന്തുകൊണ്ട് പിന്നീട് Suresh Gopi പ്രതികരിക്കുന്നില്ല എന്നുള്ള ഒരു ചോദ്യം ചോദിക്കുന്നത്. എന്തായാലും ഇതിനൊന്നും തന്നെ താനിപ്പോൾ മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ ഒരു നിലപാടിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും ഇന്ന് അല്പസമയത്തിനകം തന്നെ ഈ ഒരു ഓഫീസിലെ സന്ദർശനത്തിന് ശേഷം ഇന്ന് Thrissur ഇൽ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് ഇന്നിപ്പോൾ മാർച്ച് നടക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിലേക്ക് നടക്കുന്ന മാർച്ച്, അതിൽ BJPയുടെ നിരവധി പ്രവർത്തകർ പങ്കെടുക്കുകയും ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കളും K Surendran ഉൾപ്പെടെയുള്ള നേതാക്കളും പങ്കെടുക്കുമെന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആ മാർച്ചിൽ ശക്തമായൊരു പ്രതിഷേധം കഴിഞ്ഞ ദിവസം CPM ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. 3 പ്രവർത്തകർക്ക് പരിക്കേറ്റുന്ന അതായത് സിറ്റി ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ 3 പേർക്കാണ് ആകെ പരിക്കേറ്റിട്ടുണ്ടായിരുന്നത്. അവരെ ഇപ്പോൾ അല്പസമയം മുമ്പ് Thrissur അശ്വിനി ആശുപത്രിയിലെത്തി Suresh Gopi സന്ദർശിക്കുകയും അവരുടെ അസുഖ വിവരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ അദ്ദേഹം ചോദിച്ചറിയുകയും ചെയ്തു. പക്ഷേ മറ്റൊന്നും തന്നെ രാഷ്ട്രീയം സംസാരിക്കാനോ ഒന്നും തന്നെ നേരിട്ട് മാധ്യമങ്ങളോടോ അല്ലെങ്കിൽ മറ്റാളുകളോടോ ഒന്നും തന്നെ സംസാരിക്കാനൊന്നും തന്നെ എന്തായാലും അദ്ദേഹം തയ്യാറായിട്ടില്ല. എന്തായാലും ഇന്ന് അത്തരത്തിലൊരു പ്രതികരണം ലഭിക്കുമോ എന്നുള്ള കാര്യം നമ്മൾ ആവർത്തിച്ചെന്തായാലും ചോദിക്കും. കഴിഞ്ഞ ദിവസം അനൂപ് ദാസ് ഡൽഹിയിൽ നിന്ന് നമ്മൾ അനൂപ് ദാസ് ചോദിച്ചിരുന്നു, അതായത് ഇപ്പോഴത്തെ സാഹചര്യം, ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച കാര്യങ്ങൾ, കന്യാസ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്നും തന്നെ ഒന്നിനും തന്നെ യാതൊരു വിധത്തിലുള്ള മറുപടിയും അദ്ദേഹം ഡൽഹിയിൽ നിന്ന് നൽകിയിരുന്നില്ല. അപ്പോൾ പ്രതീക്ഷിച്ചിരുന്നത് Thrissur ഇലെത്തുമ്പോൾ ഒരുപക്ഷെ Thrissur ഇൽ നിന്ന് അദ്ദേഹത്തിൻ്റെതായ ഒരു പ്രതികരണം ഒരുപക്ഷെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നമ്മൾ കാത്തിരിക്കുകയാണ് എല്ലാവരെയും പോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നും ഈ ഒരു വിഷയത്തിലൊക്കെ തന്നെ ഉണ്ടാകുമോ എന്നുള്ള കാര്യം.
ശരി, ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്.